പ്രിയപ്പെട്ടവരെ നമസ്കാരം. ചിലത് കാണുമ്പോൾ ചിലത് പറയാതിരിക്കാനാവുന്നില്ല. മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന ഒന്നുണ്ട്, വിവേകബുദ്ധിയാണതല്ലേ? വിവേകത്തിൽ നിന്നും ഉണ്ടാവുന്ന ഒരു തിരിച്ചറിവ്. മനുഷ്യസഹജമായ ഒരു ഗുണമില്ലാത്ത ഒരു വർഗം കേരളത്തിലുണ്ട്, മാധ്യമപ്രവർത്തകർ. മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോൾ ചാനലിലെ മാധ്യമപ്രവർത്തകർ. വിവരം കൂടുതലുണ്ടെന്ന് സ്വയം ധരിച്ചിട്ട് സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളായി കേരളം മുഴുവൻ വാഴുന്ന മരപ്പാഴുകൾ, മാപ്രകൾ. സഹികെട്ട് ജനം ഇവരെ മാപ്രകളെന്ന് വിളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആ വിളി തങ്ങളുടെ കിരീടത്തിലെ പൊൻതൂവലായി ഇവരിങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നു, നാണവും ഉളുപ്പും ഇല്ലാതെ. അപകട മരണം നടക്കുന്ന സ്ഥലങ്ങളാണ് ഈ മാപ്രകളുടെ അഴിഞ്ഞാട്ടം കൊണ്ട് കൂടുതൽ അസഹ്യമാവുന്നത്. മരണ വീടുകളിൽ ക്യാമറയും തൂക്കിച്ചെല്ലുന്ന മാപ്രകൾക്ക് ഒട്ടുമേ ഇല്ലാത്ത സാധനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിവേകബുദ്ധി. ഒരു മരണ വീട് അപകടത്തിൽപ്പെട്ടത് ആ വീട്ടിലെ മകനോ മകളോ അച്ഛനോ അമ്മയോ ഒക്കെ ആവാം. മകനോ മകളോ അപകടത്തിൽപ്പെട്ടത് ആ വീട്ടിലെ ചിലപ്പോൾ അച്ഛനോ അമ്മയോ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അവരെ ആരും അറിയിച്ചിട്ടുണ്ടാവില്ല. വന്നു ചേരുന്ന ബന്ധുക്കളും ദുഃഖം കടിച്ചമർത്തി അവിടെ ഇവിടെ നിൽക്കുന്നുണ്ടാവും ആ പ്രദേശത്തൊക്കെ. ആ ദുഃഖത്തിലേക്കാണ്, ആ കൊച്ച് ആൾക്കൂട്ടത്തിലേക്കാണ് ക്യാമറകളുമായി ചാനൽപ്പട ഇരച്ചെത്തുന്നത്. ശരിക്കും ഒരു വെട്ടുക്കിളിക്കൂട്ടം കരഞ്ഞു തളർന്നു തിരിക്കുന്ന മുഖങ്ങളിലേക്ക്, കരയാൻ വിതുമ്പി നിൽക്കുന്ന മുഖങ്ങളിലേക്ക് മൈക്ക് നീട്ടുകയാണ്. ഒരു മരണം സംഭവിച്ച വീടാണെന്ന ചെറു ബോധം പോലും ഇല്ലാതെ പെരുമാറുകയാണ് ഇവർ. ചോദ്യങ്ങൾ ചോദിക്കുന്നു. എത്രയോ തവണ ഇവരുടെ ഈ അശ്ലീല കാഴ്ചകൾ നാം കണ്ടിരിക്കുന്നു. ജനം അവരെ തല്ലാതെ വിടുന്നത് ഞാൻ നേരത്തെ ഇവർക്കില്ലെന്ന് പറഞ്ഞ ഒരു സാധനം ജനങ്ങൾക്കുള്ളതുകൊണ്ട് മാത്രമാണ്, വിവേകം. പറഞ്ഞു വരുമ്പോൾ അപകട മരണം നടന്ന വീടുകളിൽ ഞാനും ഒരുപാട് തവണ പോയിട്ടുണ്ട്, പ്രതികരണം തേടിയിട്ടുമുണ്ട്. പക്ഷേ അതെല്ലാം ആ വീട്ടുകാർ ആ അപകടവുമായി അല്ലെങ്കിൽ ആ മരണവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമായിരുന്നു. അപ്പോഴും അവരുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലേക്ക് ഞാൻ എൻ്റെ ക്യാമറ തിരിച്ചു വെച്ചിട്ടില്ല. മാപ്രകളുടെ വിവേകരഹിതമായ മാധ്യമപ്രവർത്തനത്തിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. കർണാടകയിലെ ഷിരൂരിലെ അർജുൻ എന്ന് പറയുന്ന ഒരാൾ അപകടത്തിൽപ്പെട്ട സമയം മണ്ണിടിച്ചിൽ അർജുൻ തൻ്റെ ലോറിയുമായി വീണു മറയുകയാണ്. ഞാനും അവിടെ പോയിരുന്നു കേട്ടോ. അർജുൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന ആകാംക്ഷ കേരളം ഉള്ളുരുകിയ നാളുകളായിരുന്നു അത്. അർജുൻ മറഞ്ഞുപോയ ഷിരൂരിൽ മാപ്രകളുടെ ആസ്ഥാന മാപ്ര എത്തി. പിന്നെ കണ്ടത് നാം ഇതുവരെ കാണാത്ത ആഭാസ കാഴ്ചകളായിരുന്നു. ആസ്ഥാന മാപ്ര സുരക്ഷാ കാരണങ്ങളാൽ കർണാടക പോലീസ് വിലക്കേർപ്പെടുത്തിയ സ്ഥലത്തേക്ക് കയറി ചെല്ലുന്നു. നേരിട്ട് കണ്ടതാണ്. മണ്ണിടിച്ചിലിൻ്റെ ഭീഷണി അപ്പോഴും നിലനിൽക്കുന്നതിൽ അവിടെ നിന്നും പോലീസ് മാറണമെന്ന് പറയുകയാണ് ഇയാളോട്. അത് വകവയ്ക്കാതെ മാപ്ര പോലീസിന് നേരെ കുതിര കയറുന്നു. അവസാനം കർണാടക പോലീസ് ആസ്ഥാന മാപ്രയെ അവിടെ നിന്നും കഴുത്തിന് പിടിച്ച് പുറത്താക്കി. ഇനി വേറൊന്ന്, ഹൈദരാബാദ് വിമാനാപകടം നടത്തുന്ന സമയത്ത് കേരളത്തിൽ നിന്നുള്ള ഒരു നേഴ്സ് ആ അപകടത്തിൽ മരിക്കുകയാണ്. അവരുടെ അമ്മയും രണ്ട് കുട്ടികളും മാത്രമുള്ള വീട്. അവരെ മൂന്നുപേരെയും മരണവിവരം അറിയിച്ചിട്ടില്ലെന്ന് ഓർക്കണം. അപകട വിവരം അറിഞ്ഞ് വീട്ടിൽ കൂട്ടം കൂടുന്നു. ആ വീട്ടിലെ വൃദ്ധയായ അമ്മയുടെയും രണ്ട് മക്കളുടെയും വായിലേക്ക് അവർ ക്യാമറ തിരികെ കയറ്റുകയാണ്. സ്വന്തം അമ്മ മരിച്ചതറിയാതെ എൻ്റെ അമ്മ എവിടെയെന്ന് വിലപിക്കുന്ന ആ കൊച്ചിൻ്റെ കണ്ണീരൊപ്പാൻ ചാനലുകളുടെ മത്സരമാണ്. എന്നാണ് ഇവനെയൊക്കെ നാട്ടുകാർ ഇരുന്ന് തല്ലി ഓടിക്കുക, തല്ലി എല്ലൊടിക്കുക. അത് ഇനിയും ചെയ്യാതിരുന്നതിന് ഒരു കാരണം മാത്രമേ ഉള്ളൂ, ജനങ്ങൾക്കുള്ള വിവേകം. കൂടുതൽ ഉദാഹരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
പല പല യുദ്ധങ്ങളുടെ കൂട്ടത്തിൽ ഇതൊരു പുതിയ ചാനൽ യുദ്ധം മാത്രമാണ് സുഹൃത്തുക്കളെ. നിലനിൽക്കാനും നിന്ന് പിഴച്ചു പോകാനുള്ള ചാനൽ യുദ്ധം. ഈ ചാനൽ യുദ്ധത്തിൽ ചോദ്യം ചെയ്യാൻ അവകാശമില്ലാത്ത അടിമകൾ മാത്രമായി കേരളത്തിലെ മാപ്രകൾ മാറിയിരിക്കുന്നു. തങ്ങളെക്കാൾ വെളിവും ബോധവും ജനങ്ങൾക്കുണ്ടാവാം എന്ന മിനിമം തിരിച്ചറിവ് പോലും ഇവർക്കില്ലാതെ പോകുന്നു. യുദ്ധകാലത്ത് അവർ വിമാനത്താവളങ്ങൾ അടച്ചിടും. ഇവരെ വീഡിയോ ഗെയിമുകൾ യുദ്ധചിത്രങ്ങളായി ഇവർ അവതരിപ്പിക്കും. ബാർക്ക് റേറ്റിങ്ങിന് വേണ്ടി ലോറി ഡ്രൈവർമാരായി ഇവർ വേഷം കിട്ടും. കോമാളിയാവും. കുട്ടികളെ പേടിപ്പിക്കാനെത്തുന്ന കൊക്കാച്ചി വരെയാവും. ഈ ചാനൽ അവതാരക സിംഹങ്ങളുടെയും സിംഹിണികളുടെയും തുണിയുടുത്ത തുള്ളൽ ജനത്തിന് മടുത്തു എന്ന് തുടങ്ങിയ തെളിവ് ഇവരുടെയൊക്കെ ചാനലുകളിലെ കോമഡി ഷോകളുടെ കുറവ് തന്നെയാണ്. പ്രൊഫഷണൽ കോമാളികളെക്കാൾ കോമാളികളാണല്ലോ ഈ മാപ്രകൾ എന്ന് പറയുന്ന ഇവന്മാർ. തങ്ങളുടെ അന്നം മുട്ടിക്കുന്നതിന് കോട്ടയം നസീറും നമ്മുടെ പിഷാരടിയൊക്കെ ഈ മാപ്രകൾക്കെതിരെ ഇനി സമരം ചെയ്യേണ്ടി വരുന്ന കാലം വിദൂരമല്ല. നന്ദി പ്രിയപ്പെട്ടവരെ.